ഹായ് ഓൾ, നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി, ഡോക്ടർ ജോസഫ് മർഫി എഴുതിയ ഈ ബുക്ക് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ് അല്ലേ? ഈ ബുക്കിനെ പറ്റി എത്ര വാതോരാതെ സംസാരിച്ചാലും മതിയാവില്ല. അത്രയ്ക്കും പോയിൻറ്റ്സാണ് ഈ ബുക്കിലുള്ളത്. ഈ ബുക്ക് നമ്മൾ ഒരു തവണ വായിച്ചിട്ടുണ്ടാകാം, പക്ഷേ എത്രത്തോളം നമ്മുടെ മനസ്സിലേക്കത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് സമ്പന്നത എന്നുള്ളൊരാശയം തന്നെയാണ്. കാരണം ഒരുപാട് വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് സമ്പന്നത. നമ്മൾ സമ്പന്നത ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മളത് ജീവിതത്തിന്റെ ഭാഗവുമാക്കണം. കാരണം പണം എന്നത് ഏറ്റവും അത്യാവശ്യകരമായൊരു വസ്തു തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തു. ഈ സമ്പത്തിന്റെ അഭാവം, അതായത് പണത്തിന്റെ ലഭ്യതക്കുറവ് പല പല പ്രശ്നങ്ങൾക്കും നാം ഇടയാക്കാറുണ്ട്. നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ പണം ഉണ്ടായാൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും കവിഞ്ഞ് നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിട്ടകന്ന് നിൽക്കാൻ സാധിക്കും. ഒരുപാട് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഈ പണം നമുക്ക് സഹായിക്കാറുണ്ട്. മാനസിക സമ്മർദ്ദം കൂട്ടാനും സഹായിക്കുന്നത് പണം തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ കയ്യിൽ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ദാനം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരപ്പെടുകയും ചെയ്യുമ്പോൾ അതിന് വാല്യൂ കൂടും. അപ്പോൾ സ്നേഹവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. അപ്പോൾ പണത്തെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്, ഉപദ്രവമുണ്ട്. ഉപദ്രവം എന്ന് പറയുമ്പോൾ നമ്മളത് അനാവശ്യമായ രീതിയിൽ ചിലവാക്കാതെ ആവശ്യത്തിന് മാത്രം ഉതകുന്ന രീതിയിൽ ചിലവാക്കുമ്പോൾ അതിന്റേതായ ബെനിഫിറ്റും സമാധാനവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ സമ്പത്ത് നമ്മുടെ മനുഷ്യന്റെ ഒരു അവകാശം തന്നെയാണ് സമ്പന്നനാകുക എന്നുള്ളത്. അരിഷ്ടിച്ച് ജീവിക്കേണ്ട ആവശ്യം തന്നെയില്ല എന്നാണ് ഈ ബുക്കിൽ പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പലപ്പോഴും പലരും പറയാറുണ്ട്, ക്യാഷൊക്കെ കയ്യിൽ വരുന്നുണ്ട്, പക്ഷേ ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാതിരിക്കുന്നു, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ സാധിക്കുന്നില്ല, ചുറ്റുപാടിന് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് തികയുന്നില്ല, ഇങ്ങനെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരവസ്ഥ വരുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ. ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തങ്ങൾ എല്ലായ്പ്പോഴും പാടുപെടുന്നു എന്ന് പറയുന്നവരുണ്ട്. തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ ഇത്തരക്കാർക്ക് പലപ്പോഴും സാധിക്കാറില്ല. അവരുടെ സംഭാഷണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവാറും അവസരങ്ങളിൽ അവരിൽ ഭൂരിഭാഗം പേരും സംസാരിക്കുന്നത് ഒരുപോലെയായിരിക്കും. നിങ്ങൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, പറയേണ്ടത് നമുക്ക് പറഞ്ഞല്ലേ മതിയാവൂ. ജീവിത വിജയം നേടിയവരോടും സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരോടും ഇക്കൂട്ടർക്ക് തികഞ്ഞ അസഹിഷ്ണുതയായിരിക്കും. അവർ പറയുന്നത് ഇങ്ങനെയായിരിക്കും: അയാളൊരു വളക്കാളിയാണ്, അയാളൊരു അലിവില്ലാത്ത ആളാണ്, അയാളൊരു കാപട്യക്കാരനാണ്. ഈ ഒരു മനോഭാവം കൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ കുറവുകൾ അനുഭവപ്പെടുന്നത്. അവർ ആഗ്രഹിക്കുന്ന, അവർക്ക് നേടണമെന്നുള്ള ലക്ഷ്യങ്ങളെയാണ് അവർ വിമർശിക്കുന്നത്. തങ്ങളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവരോടുള്ള അസൂയയാണ് ഇവരുടെ ഇത്തരം വിമർശനങ്ങളിൽ തെളിയുന്നത്. തന്നേക്കാൾ സമ്പത്തുള്ളവരെ വിമർശിക്കുകയും അവരോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ്റെ പക്കലുള്ള സമ്പത്ത് വേഗത്തിൽ അപ്രത്യക്ഷമാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അസൂയ ഉണ്ടാകുന്നത്? നമ്മുടെ സാഹചര്യം മോശമാകുമ്പോൾ നമുക്ക് അസൂയ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഈ അസൂയ എന്തിനെ കൊണ്ടെത്തിക്കും? നമ്മുടെ സമ്പത്ത് അപ്രത്യക്ഷമാകുന്നതിലേക്കാണിത് നയിക്കുന്നത്. സമ്പന്നതയിലേക്കുള്ള പാതയിലെ സാധാരണ തടസ്സം എന്താണെന്ന് നോക്കിയാം. പലരുടെയും ജീവിതത്തിൽ സമ്പത്ത് കുറയുന്നതിന് കാരണമാകുന്നൊരു വികാരമുണ്ട്. കഠിനമായ അനുഭവങ്ങളിലൂടെയാണ് പലരും ഇതേപ്പറ്റി മനസ്സിലാക്കുന്നത്. ആ വികാരം അസൂയയാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ പ്രതിയോഗി ബാങ്കിൽ വലിയൊരു തുക നിക്ഷേപിക്കുന്നത് നിങ്ങൾ കാണുകയും അതേസമയം നിങ്ങൾക്ക് തീരെ ചെറിയ ഒരു തുക മാത്രം നിക്ഷേപിക്കാനുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അസൂയ തോന്നാറുണ്ടോ? ഇത്തരമൊരു മനസ്ഥിതി മറികടക്കാനുള്ള ഒരേയൊരു വഴി അവനവനോട് തന്നെ പറയുക. കാരണം നാം നമ്മുടെ എതിരാളി സമ്പന്നനായിക്കൊണ്ടിരിക്കുക, ഓരോ ദിവസം കഴിയുന്നോറും അവർക്ക് സമ്പത്ത് കൂടി വരിക, അവർ ബാങ്കിലാണെങ്കിൽ ഒരുപാട് പണം കൊണ്ട് നിറയ്ക്കുകയാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മളിങ്ങനെ അരിഷ്ടിച്ച് അരിഷ്ടിച്ച് ജീവിക്കുക. അപ്പോൾ ഓൾറെഡി എന്താണ്, മനസ്സിൽ അസൂയ തോന്നും. ഈ അസൂയ നമ്മെ സമ്പന്നനാക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഈ ഒരു മനസ്ഥിതിയിൽ നിന്ന് മറികടക്കാനുള്ള വഴിയാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളിങ്ങനെ പറയുക: എത്ര ആശ്ചര്യമായ കാര്യമാണ്, ആ മനുഷ്യൻ്റെ സൗഭാഗ്യത്തിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു, അയാൾക്ക് ഇനിയും സമ്പത്തുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്ന് പറയുകയാണ് വേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളിലേക്ക് സമ്പത്ത് വന്നുകൂടുവാനുള്ള ചാൻസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിൽ അസൂയ കലർന്ന ചിന്തകൾ വളർത്തുക എന്നത് നിങ്ങളെ പ്രതികൂലമായ സാഹചര്യത്തിൽ കൊണ്ട് ചെന്നെത്തിക്കുക അപകടകരമായ ശീലമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് പകരം നിങ്ങളിൽ നിന്ന് അകന്നകന്നു പോകുന്നു. മറ്റൊരാളുടെ സമ്പന്നതയിലോ സമൃദ്ധിയിലോ നിങ്ങൾക്ക് അസഹിഷ്ണുതയോ ദേഷ്യമോ തോന്നുന്നുവെങ്കിൽ ഉടൻ തന്നെ അയാൾക്ക് എല്ലാ നന്മയും ഉണ്ടാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് സ്വയം പറഞ്ഞ് തിരുത്തുക.
ഇത് നിങ്ങളുടെ മനസ്സിലുള്ള പ്രതിലോമകരമായ ചിന്തകളെ ദുർബലപ്പെടുത്തുകയും ഉപബോധ മനസ്സിൻ്റെ നിയമപ്രകാരം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഇടയാക്കുകയും ചെയ്യും. സമ്പന്നതയിലേക്കുള്ള പാതയിൽ ഉയരുന്ന ഒരു വലിയ മാനസിക തടസ്സം എങ്ങനെയാണ് ഇല്ലാതാക്കുന്നതെന്ന് നോക്കിയാലോ? അതായത് നമ്മളിപ്പോൾ പറയും, ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാൾ കപടമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്ന ഒരു വ്യക്തിയെ പ്രതി നിങ്ങൾക്ക് ദേഷ്യമോ ആശങ്കയോ തോന്നുകയാണെങ്കിൽ അത്തരം ചിന്തകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആ വ്യക്തി മനസ്സിൻ്റെ നിയമം തെറ്റായാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം. ആ നിയമം തന്നെ ആ വ്യക്തിക്ക് അതിൻ്റെ അനന്തരഫലങ്ങൾ നൽകും. ഈ കാരണത്തിൻ്റെ പേരിൽ അയാളെ വിമർശിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓർക്കുക, നിങ്ങൾക്ക് സമ്പത്ത് നേടുന്നതിനുള്ള പ്രധാന തടസ്സം അഥവാ പ്രതിബന്ധം നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. മാനസികമായ ആ തടസ്സം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇല്ലാതാക്കാം. മാനസികമായി എല്ലാവരോടും നല്ല ബന്ധം പുലർത്തുകയാണ് അതിൻ്റെ ആദ്യപടി. കാപട്യം നിറഞ്ഞ രീതിയിൽ പണം സമ്പാദിച്ചവരോട് നമുക്കെപ്പോഴും അസൂയയും അവരെ എപ്പോഴും വിമർശിക്കുകയും ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഉറങ്ങിക്കൊണ്ട് സമ്പന്നരാകുക. എങ്ങനെയാണ് ഉറങ്ങിക്കൊണ്ട് സമ്പന്നരാകുക എന്ന ആശയം നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക നോക്കാം. എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇനി പറയുന്ന മാർഗം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിശബ്ദമായി, സ്വസ്ഥമായി, പൂർണ്ണ മനസ്സോടെ സമ്പത്ത് എന്ന വാക്ക് ആവർത്തിച്ച് ഉച്ചരിക്കുക. നിശബ്ദമായി, സ്വസ്ഥമായി, പൂർണ്ണ മനസ്സോടെ സമ്പത്ത് എന്ന വാക്ക് ആവർത്തിച്ച് ഉച്ചരിക്കുക. ഒരു താരാട്ട് വാക്ക് പോലെ ഈ വാക്ക് തുടരെ തുടരെ ഉച്ചരിക്കുക. സമ്പത്ത് എന്നൊറ്റ വാക്ക് കേട്ടുകൊണ്ട് ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകുക. സമ്പത്ത്. ഇങ്ങനെ ചെയ്താൽ ലഭിക്കുന്ന ഗുണങ്ങളെ നിങ്ങൾ അത്ഭുതപ്പെടുത്തുമെന്നും ഉറപ്പാണ്. ആർത്തുലച്ചു വരുന്ന തിരമാലകൾ പോലെ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മാന്ത്രിക ശക്തിയുടെ മറ്റൊരു ഉദാഹരണമാണിത്. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് സമ്പത്ത്, സമ്പത്ത്, സമ്പത്ത് എന്ന വാക്ക് കേട്ടുകൊണ്ട് ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകുക. നമ്മുടെ മനസ്സിൻ്റെ ശക്തികൾ എങ്ങനെയാണ് സ്വയം ഉപയോഗിക്കേണ്ടതെന്ന് നോക്കിയാലോ? ഉപബോധ മനസ്സിലെ അജേയ ശക്തിയുടെ സഹായത്താൽ ആയാസരഹിതമായി നിങ്ങൾക്ക് സമ്പന്നരാകാൻ കഴിയുമെന്ന് തീരുമാനിക്കുക. വിയർപ്പൊഴുകി എല്ലുമുറിയെ കഠിനാധ്വാനം ചെയ്യുക എന്നത് മരണാനന്തരം മാത്രം സമ്പത്ത് നേടാനുള്ള മാർഗമാണ്. ജീവിതത്തിൽ അത്രയും കഷ്ടപ്പെടേണ്ട ഒരാവശ്യം തന്നെയില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന ശക്തമായ ഒരു വിശ്വാസമാണ് സമ്പത്ത്. അതുകൊണ്ട് സമ്പത്ത് എന്ന ആശയം നിങ്ങളുടെ മനോഭാവത്തിൻ്റെ ഭാഗമാക്കുക.
മിക്ക ആളുകളുടെയും പ്രശ്നം അവർക്ക് താങ്ങായി അദൃശ്യമായ സഹായഹസ്തങ്ങൾ ഇല്ലെന്നതാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് 5 മിനിറ്റ് നേരം നിശബ്ദമായി ശാന്തമായി സമ്പത്ത് എന്ന വാക്ക് ആവർത്തിച്ച് ഉച്ചരിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്ക് സമ്പത്ത് അനുഭവഭേദ്യമാക്കും. സമ്പത്ത് ഉണ്ടെന്നുള്ള തോന്നൽ സമ്പത്ത് നേടാൻ സഹായിക്കും. ഈ സത്യം എപ്പോഴും ഓർത്തു വയ്ക്കുക. നിങ്ങളുടെ ബോധമനസ്സും ഉപബോധ മനസ്സും യോജിപ്പിലായിരിക്കണം. നിങ്ങൾ സത്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ഉപബോധ മനസ്സ് വിശ്വസിക്കുകയുള്ളൂ. പ്രബലമായി നിൽക്കുന്ന ആശയമാണ് ഉപബോധ മനസ്സ് സ്വീകരിക്കുക. അതിനാൽ ദാരിദ്ര്യം എന്നതിന് പകരം സമ്പത്ത് എന്ന ആശയമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ പ്രബലമായി നിൽക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, എന്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്ന് പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ദാരിദ്ര്യം എന്ന വാക്ക് മനസ്സിൽ നിന്ന് എടുത്തു മാറ്റി സമ്പന്നത അല്ലെങ്കിൽ സമ്പത്ത് എന്ന ആശയമായിരിക്കണം മനസ്സിൽ പ്രബലമായി നിൽക്കേണ്ടത്. രാവും പകലും എൻ്റെ എല്ലാ താല്പര്യങ്ങൾക്കുമനുസരിച്ചും ഞാൻ സമ്പന്നയായിക്കൊണ്ടിരിക്കുന്നു എന്ന് തുടർച്ചയായി സ്വയം പറഞ്ഞുറപ്പിച്ചാൽ സമ്പത്തിനെ സംബന്ധിച്ചുള്ള ഏത് മാനസിക സംഘർഷത്തെയും നമുക്ക് മറികടക്കാം. എൻ്റെ കച്ചവടം ഓരോ ദിവസം മെച്ചപ്പെടുകയാണ്, ദിവസം ചെല്ലുന്തോറും ഞാൻ കൂടുതൽ സമ്പത്ത് നേടിക്കൊണ്ട് മുന്നേറുകയാണ് എന്ന പ്രസ്താവന ആവർത്തിച്ച് ഉച്ചരിച്ചാൽ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കാനാകും. എൻ്റെ കച്ചവടം ഓരോ ദിവസം മെച്ചപ്പെടുകയാണ്, ദിവസം ചെല്ലുന്തോറും ഞാൻ കൂടുതൽ സമ്പത്ത് നേടിക്കൊണ്ട് മുന്നേറുകയാണ് എന്ന് ആവർത്തിച്ച് ഉച്ചരിക്കുക. അപ്പോൾ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ ക്ഷാമം നേരിടുന്നു, എൻ്റെ പക്കൽ ആവശ്യത്തിനുള്ള പണമില്ല എന്ന തരം പ്രസ്താവനകൾ നടത്തുന്നതിലൂടെ നിങ്ങൾ തുക എഴുതാത്ത ചെക്കുകളിൽ ഒപ്പിട്ട് നൽകുകയാണ്. ഇത്തരം പ്രസ്താവനകൾ നിങ്ങളുടെ നഷ്ടം പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഞാൻ ക്ഷാമം നേരിടുന്നു എന്ന് പറയാതിരിക്കുക, എൻ്റെ പക്കൽ ആവശ്യത്തിനുള്ള പണമില്ല എന്നീ പ്രസ്താവനകളൊന്നും നടത്താതിരിക്കുക. സമ്പത്തിനെയും സമൃദ്ധിയെയും വിജയത്തെയും പറ്റിയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉപബോധത്തിൽ നിക്ഷേപിക്കുക. അവയുടെ കൂട്ടുപലിശ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നാം എപ്പോഴും സമ്പന്നത ആഗ്രഹിക്കുക, സമൃദ്ധി ആഗ്രഹിക്കുക, വിജയം ആഗ്രഹിക്കുക. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മൾ പ്രസ്താവനയോടുകൂടെ പറയുകയും വേണം, അഫർമേഷൻ്റെ രൂപത്തിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉപബോധം അത് സത്യമാണെന്ന് വിശ്വസിക്കുകയും നമ്മൾക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ സാധിക്കുകയും ചെയ്യും. എപ്പോഴും വിജയം, സമൃദ്ധി ഇവയെക്കുറിച്ച് ചിന്തിക്കുക. നഷ്ടത്തെയും ദാരിദ്ര്യത്തെയും കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കുക. സമ്പത്ത്, ജീവിത വിജയം, ഈ രണ്ട് വാക്കുകൾ എപ്പോഴും നാവിൽ ഉരുവിടുക.
നിങ്ങൾ ബോധപൂർവം എടുക്കുന്ന നിശ്ചയങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ മാനസികമായി തള്ളിപ്പറയരുത്. നിങ്ങളുടെ നിശ്ചയങ്ങളെ അത് ദുർബലമാക്കും. നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ആശയങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. ദശലക്ഷക്കണക്കിന് ഡോളർ മൂല്യമുള്ള ആശയം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായെന്നു വരാം. നിങ്ങൾ തേടുന്ന ആഗ്രഹം ഉപബോധ മനസ്സ് കണ്ടെത്തി നൽകും. സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് തടയുന്ന പ്രതിബന്ധങ്ങളാണ് അസൂയയും അസഹിഷ്ണുതയും. അത് പാടെ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ സൗഭാഗ്യത്തിൽ സന്തോഷിക്കുവാൻ ശീലിക്കുക. സമ്പന്നതയിലേക്കുള്ള പാതയിലെ പ്രധാന തടസ്സം നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. ചുറ്റുമുള്ളവരോട് മാനസികമായി ഐക്യപ്പെട്ട് ആ തടസ്സം മറികടക്കുക. അപ്പോൾ നാം സമ്പന്ന അല്ലെങ്കിൽ സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണ്. സമ്പന്നരാകുക എന്നത് നമ്മുടെയൊക്കെ അവകാശമാണ്.